ഇതിന്റെ അപ്ഡേഷൻ എന്താ?
ഇല്ല, അങ്ങനെ ഒരു സംസാരം നടക്കുന്നുണ്ട്. ബട്ട് ഇത് ഇന്ന സമയം എന്നൊന്നും തീരുമാനിച്ചിട്ടില്ല. പിന്നെ അത് ഇന്ദ്രന്റെ കാര്യമല്ലേ, ഇന്ദ്രനല്ലേ പറയണ്ടേ?
ഒരു ഡയറക്ടോറിയൽ 2026.
അത് ഇന്ദ്രനോട് തന്നെ നിങ്ങൾ ചോദിക്കണം പ്ലീസ്.
ഓക്കെ, രണ്ടാളൊരു വീട്ടിൽ നിന്ന് വരുന്നതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്.
ഇങ്ങനത്തെ കാര്യങ്ങൾ വീട്ടിൽ സംസാരിക്കാത്തതുകൊണ്ട് കുറേ കഥകൾ പല കാര്യങ്ങളും നമ്മൾ സംസാരിക്കാറുണ്ട്.
സ്റ്റോറി കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ടോ?
അതിൽ കുറേ കാര്യങ്ങൾ പ്രാവർത്തികമാകുന്നത് ചെയ്യാൻ പറ്റുമോ എന്നുള്ള ചിന്തകൾ, അങ്ങനത്തെ ടോപ്പിക്സ് ഒക്കെ വന്നു പോകുന്നതേ ഉള്ളൂ. അല്ലാതെ ഇന്ന സമയം ഇന്ന ദിവസം അങ്ങനെയൊന്നും സംസാരിക്കാറില്ല, സംസാരിച്ചിട്ടില്ല. അത് മാത്രമല്ല, അത് ഇന്ദ്രജിത്തിന്റെ അവകാശമാണ്, അദ്ദേഹമാണ് സംസാരിക്കേണ്ടത് അതിനെക്കുറിച്ച്.
അതിലെ അതില് അനിയൻ ഭാഗാവാൻ ചാൻസ് ഉണ്ടോ?
അതെല്ലാം അവരല്ലേ തരുന്നത്. എനിക്ക് അതിനൊന്നും പറയാനുള്ള രീതിയിലൊന്നും ആയിട്ടില്ല, അതങ്ങനെയൊന്നും ആയിട്ടില്ല.
ആയിട്ടില്ല.
പിന്നെ ഭൂരിപക്ഷം ഇത് ഈ ഓൺലൈൻകാർ തന്നെ, നിങ്ങൾ തന്നെ ഒരു കാര്യം പറഞ്ഞ് ന്യൂസ് ഉണ്ടാക്കും, പിന്നെ അതിനെ ഞങ്ങളൊരു സ്പോട്ടിൽ കൊണ്ടിട്ടിട്ട് ഇതിന് ഇനി ഉത്തരം പറയുമെന്ന് പറയും. അങ്ങനെ ഒരു സാഹചര്യമാണിത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷെ എല്ലാ സിനിമയിലുള്ള ആൾക്കാർക്കും അവരുടെ ജീവിതത്തിൽ പല പല സ്വപ്നങ്ങളുടെ ഒരു ഭാഗം തീർച്ചയായിട്ടും സിനിമയിലെ പിന്നണിയിൽ പ്രവർത്തിക്കണം എന്നത് തന്നെയാണ്. അപ്പൊ ആ ഒരു ഡ്രീം ഭാര്യയും ഭർത്താവും എന്ന രീതിയിൽ എന്നതിനുമുപരി ഒരു മേഖലയിൽ തന്നെ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ് ഞങ്ങളെല്ലാവരും. അത് നമ്മൾ സംസാരിച്ചു പോകാറുമുണ്ട്. അത് എപ്പോൾ എങ്ങനെ ഏത് രീതിയിൽ എന്നുള്ള കാര്യങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങൾ സംസാരിക്കേണ്ട ഘട്ടത്തിലായിട്ടില്ല എന്നത് തന്നെയാണ് അതിന്റെ സത്യം.
രാജേട്ടൻ്റെ ഒരു പടം ഇന്നലെ സ്ട്രീം ചെയ്തിട്ടുണ്ടായിരുന്നു, കണ്ടിട്ടുണ്ടായിരുന്നു.
ഇല്ല, ഞാൻ ഇന്ന് കാണാനാണ് വെച്ചിരിക്കുന്നത്.
ഇന്ന്
ഇന്നലെ
പിന്നെ അതേപോലെ ഒരു അപ്ഡേഷൻ കൂടി വന്നാൽ അടുത്ത രാജേട്ടൻ്റെ ഡയറക്ഷൻ വീണ്ടും ലാലേട്ടനായിട്ടാണെന്നുള്ള റൂമേഴ്സ് ഭയങ്കരമായിട്ട് സ്പ്രെഡ് ചെയ്യുന്നുണ്ട്. അതിനെ കുറിച്ചിട്ട് നിലവിൽ എന്തെങ്കിലും അറിയാമോ?
എനിക്ക് അറിയില്ല, എനിക്ക് സത്യമായിട്ട് അറിയില്ല, അറിയില്ലാത്ത കാര്യമാണ്.
അത് Okay, thank you.
Okay.
Okay, thank you.
Hello, congratulation.
മാമിന്റെ പുതിയ എന്തെങ്കിലും പ്രൊജക്ട്?
എൻ്റെ ഒരു സിനിമ ഓണത്തിന് വരുന്നുണ്ട്. സിനിമയെ കുറിച്ച് ഞാൻ കൂടുതൽ വിശേഷങ്ങൾ പറയില്ല, നിങ്ങൾ എന്നെ വഴി അറിയും.
ഓണത്തിന് കുറെ ചിത്രങ്ങൾ വരുന്നുണ്ട്, ലോക വരുന്നുണ്ട്, ഓടും കുതിര വരുന്നുണ്ട്, പിന്നെ ലാലേട്ടന്റെ പടം.
ഏതാണ് ഓണം?
എന്തെങ്കിലും ഏത് പടത്തിലാണ്?
അത് ഞാൻ ഓണത്തിനൊരു ചിത്രമുണ്ട്, അതെന്നെ സന്തോഷമുള്ള കാര്യമാണ്.
ആ
എന്തായാലും എനിക്ക് തോന്നുന്നു ഇപ്പം നമ്മൾ ജൂലൈ അവസാനമായില്ലേ, ഓഗസ്റ്റ് പകുതിയോടുകൂടി അവർ പോസ്റ്റേഴ്സൊക്കെ റിലീസ് ചെയ്യും.
ആ അതിന്റെ പോസ്റ്റർ കാര്യങ്ങളൊന്നും റിവീൽ ചെയ്തിട്ടില്ല.
ഇപ്പം റിവീൽ ചെയ്തിട്ടില്ല.
റിവീൽ ചെയ്തിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ മകളൊരു സോങ് ഒക്കെ ഭയങ്കര വൈറലായിരുന്നു എമ്പുരാനിലെ. അതിന്റെ എങ്ങനെ വിശേഷങ്ങൾ എങ്ങനെ? അന്ന് ആ സമയത്ത് രാജുവേട്ടനാണ് ഇതിന്റെ റേറ്റിംഗ് എഴുതിയെന്ന് അറിയുന്നുണ്ടായിരുന്നില്ല, അറിയാതെ തന്നെ പാടിയെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പൃഥ്വിയുടെ പാട്ടാണ്, സോങ് റൈറ്റിംഗ് പൃഥ്വിയാ ചെയ്തിരുന്നത്.
ആ.
മോള് പാടി, അത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് അറിഞ്ഞാൽ സന്തോഷമുണ്ട്. കുഞ്ഞുമോളും പാടിയിട്ടുണ്ടല്ലോ, അനിയൻ്റെ മോളും അതിനകത്ത് പാടിയിട്ടുണ്ടല്ലോ. സോ.